ബുദ്ധിമാനായിരിക്കണം. ധർമ്മത്തിൽ ദൃഢപ്രതിഷ്ഠനാകണം. സദ്വൃദ്ധനായിരിക്കണം. നിഷ്ഠയിൽ സ്ഥിരതനും ദൃഢവിശ്വാസിയുമായിരിക്കണം. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ ശാന്തി ആസ്വദിക്കാനും വിജയശ്രീലാളിതനാകാനും ജീവിതത്തിൻ്റെ പരമലക്ഷ്യമായ ഈശ്വരാനുഭൂതി നേടാനും സാധിക്കൂ. യഥാർത്ഥ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം സാൻമാർഗിക ഔത്സുക്യം ജനിപ്പിക്കുകയാണ്. ആദർശപരമായ ഉത്കൃഷ്ടമായ ഒരു ജീവിതം രൂപപ്പെടുത്തിയെടുക്കണം. അതാണ് യഥാർത്ഥമായ വിദ്യാഭ്യാസത്തിൻ്റെ പാരിതോഷികം. ഒരാൾക്ക് തന്നിൽ തന്നെ ധാർമ്മിക ശുദ്ധിയുടെ സ്വരൂപം ചമയ്ക്കാൻ കഴിവില്ലെങ്കിൽ ഒരു മനുഷ്യ ശരീരത്തിനുള്ളിൽ വൃഥാ കഴിഞ്ഞുകൂടുന്നതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? ഈശ്വരൻ്റെ മഹിമയും ഗാംഭീര്യവും വിവരണാതീതമാണ്. ബുദ്ധിയുടെ സീമയ്ക്കതീതനാകുക കൊണ്ട് ഈശ്വരൻ്റെ സ്വരൂപത്തെ വാക്കുകൾ കൊണ്ട് പകർത്താൻ സാധ്യമല്ല. വാക്കുകൾ വെറും ഉച്ഛിഷ്ടങ്ങളാണ്. അവ അപൂർണങ്ങളും അപര്യാപ്തങ്ങളുമാണ്. ഈശ്വരൻ പരിപൂർണനും ഈശ്വരാനുഭൂതി അവർണ്ണനീയവുമാണ്. പരമഗഹനമായ ആന്തരിക മൗനത്തിൻ്റെ പുണ്യവേദിയിൽ മാത്രമേ ഈശ്വരനെ അറിയാനും അനുഭവിക്കാനും കഴിയൂ. വീടുകളിൽ നിങ്ങൾക്ക് പ്രവൃത്തികളും ശ്രദ്ധയെ വിക്ഷിപ്തമാക്കുന്ന ഒട്ടുവളരെ വിഷയങ്ങളുമുണ്ട്. എന്നാൽ ഇവിടെ Sakthi Nagar ഇലാകട്ടെ തികഞ്ഞ പ്രസന്നതയുടെയും പ്രശാന്തിയുടെയും സഹജമായ മൗനത്തിൻ്റെ ഉദ്ധാരണക്ഷമമായ അന്തരീക്ഷമാണുള്ളത്. സാധനകൾ അനുഷ്ഠിച്ചും ബാഹ്യശാന്തതയെ പ്രയോജനപ്പെടുത്തിയും മനസ്സിനെ അമ്മയിലേക്കും അമ്മയുടെ ഉപദേശങ്ങളിലേക്കും തിരിച്ചുവിട്ടും സ്വന്തം ആത്മസത്തയുടെ ആഴങ്ങളിൽ നിങ്ങൾ ആമഗ്നരാകണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മൗനത്തിൻ്റെ ഗഹനമേഖലകളെ ദർശിക്കാൻ കഴിയൂ. പഠിപ്പ്, പാണ്ഡിത്യം ഇവയിൽ നിന്നെല്ലാം ഭിന്നമാണ് ആത്മജ്ഞാനം. പഠനം കൊണ്ട് മാത്രം ഒരാൾ മതാധിഷ്ഠിതനാവുകയില്ല. ധർമാചരണമാണ് മതപരമായ ജീവിതത്തിൻ്റെ ആധാരം. ധർമാചരണം മുഖേന മനസ്സ് നിർമ്മലവും ശ്രദ്ധ മുഖേന ബുദ്ധി തേജോമയവും പ്രഫുല്ലവുമാകുമ്പോൾ ഒരു ഉത്കൃഷ്ടമായ അന്തർദർശനം ഉദിക്കുന്നു. അതാണ് ആത്മജ്ഞാനം. ശ്രദ്ധാവസ്ഥയിലേക്ക് ഉയരുവാൻ വേണ്ടിയുള്ള ആവേശജനകമായ ആഹ്വാനമാണ് ഉപനിഷത്തുക്കളിൽ പ്രതിധ്വനിക്കുന്നത്. ശ്രദ്ധയിൽ ആമഗ്നമായ ബോധം മാത്രമാണ് സത്യമേഖലയിലേക്ക് ഉയരുന്നത്.
ശ്രദ്ധയിൽ സുപ്രതിഷ്ഠിതനാകുക, എൻ്റെ ആജ്ഞകൾ അനുസരിക്കുക, ഞാൻ നിന്നെ മോചിപ്പിക്കും. ഗീതയിൽ ഇങ്ങനെയാണ് ഈശ്വരൻ ഉറപ്പു തരുന്നത്. ഹൃദയദൗർബല്യവും ധർമ്മസങ്കടവും വ്യാമോഹവും അർജുനനെപ്പോലെ മഹാരഥനായ യോദ്ധാവിനെപ്പോലും ഗ്രസിച്ചു. അപ്പോഴാണ് പരാപുരുഷനിൽ നിന്ന് തത്വോപദേശം ആവശ്യമായി വന്നത്. അർജുനനായ വത്സനോട് ഈശ്വരനായ ദോഗ്ധാവിനുണ്ടായ അപാര വാത്സല്യം കൊണ്ട് ഉപനിഷത്തുക്കളായ ഗോക്കളെ കറന്ന് ജ്ഞാനാമൃതമാകുന്ന ക്ഷീരം അർജുനന് നൽകി. ഗീതയെയും ഗീതാനാഥനെയും കുറിച്ചുള്ള ചിന്തകൾ അമ്മയുടെ മനസ്സിൽ ഒരു ദിവ്യഭാവമുണർത്തിയിരുന്നു. ഈശ്വരാവതാരത്തിൻ്റെ ഉദ്ദേശത്തെ പരാമർശിച്ച് തൻ്റെ ദിവ്യതത്വത്തിൻ്റെ ഗാംഭീര്യത്തോടെ അമ്മ ഇങ്ങനെ തുടർന്നു. ഉപാധിസ്വരൂപം, ജീവിതരീതി, പ്രവൃത്തിരംഗം, കർമ്മസ്വഭാവം, ബോധനമാർഗം, ദിവ്യലീലകളുടെ വൈവിധ്യ കർമ്മ നിർവഹണത്തിന് വിനിയോഗിക്കേണ്ടി വരുന്ന ഈശ്വരശക്തിയുടെ അളവ് തുടങ്ങി അവതാരപുരുഷൻ സ്വീകരിക്കേണ്ടതെല്ലാം അതാത് കാലഘട്ടത്തിൻ്റെ ആവശ്യത്തിന് യോജിച്ച വിധത്തിലായിരിക്കും. ധർമ്മത്തെ കേന്ദ്രീകരിച്ചുള്ള പ്രതിപാദനം പെട്ടെന്ന് അമ്മയെ ഉത്കൃഷ്ടഭാവത്തിൻ്റെ പരമോന്നതിയിലെത്തിച്ചു. ആജ്ഞാശക്തിയും അന്തർമുഖത്വവുമാർന്ന അമ്മ ബോധമണ്ഡലത്തിൻ്റെ സമുന്നത കോടിയിൽ പരിശോഭിക്കുകയാണെന്ന് തോന്നി. ഈശ്വരത്വം അമ്മയ്ക്ക് സഹജമാണ്. ഭക്തജനങ്ങളുടെ അന്തഃപ്രചോദിതമായ ആദരാഞ്ജലിയും പൂർണ്ണമായ ശരണാഗതിയും സ്വീകരിക്കുമാറ് ആ ഈശ്വരത്വം വിസ്മയജനകമായ ഭാവം കൈക്കൊള്ളുന്ന അപൂർവ ചില നിമിഷങ്ങളുണ്ട്. അങ്ങനെ അമ്മയുടെ വ്യക്തിഭാവം ഈശ്വര തത്വത്തെ പ്രഖ്യാപനം ചെയ്തുകൊണ്ട് വിജയശ്രീലാളിതമായി വിരാജിച്ചു. അമ്മ ഉപവിഷ്ടയായിരുന്ന സോഫ ധർമ്മത്തിൻ്റെ സിംഹാസനം പോലെ കാണപ്പെട്ടു. ധർമ്മജ്ഞാതാവും ധർമ്മപ്രകാശകയും ധർമ്മത്തിൻ്റെ പുനഃസ്ഥാപികയുമായ ദിവ്യഗുരു ധാർമ്മിക തേജസ്സിൻ്റെ സ്ഫുലിംഗങ്ങൾ പ്രസരിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ തുടർന്നു. മനുഷ്യജീവിതത്തിൻ്റെ അടിസ്ഥാന മൂല്യം ധർമ്മമാണ്. സാന്മാർഗികമായ ഉൾക്കാഴ്ച ഉദിച്ച് അത് നിങ്ങളുടെ ആചരണത്തിൻ്റെ അന്തർധാരയായി പ്രവഹിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം അനുഗ്രഹാതീതമായി ഭവിക്കുന്നു. ധർമ്മം പരിപാലിക്കപ്പെടുമ്പോൾ ശാന്തിയും സുഭിക്ഷതയും സാന്മാർഗികവും ലോകത്തെ അനുഗ്രഹിക്കുന്നു.
ധർമ്മത്തിൻ്റെ കരങ്ങൾ സ്വാർത്ഥതയുടെയും മമതയുടെയും തമോമയമായ മന്യത്തിൻ്റെ കളങ്കങ്ങളെ മനുഷ്യ മനസ്സിൽ നിന്ന് തുടച്ചുമാറ്റി അവനെ വിശുദ്ധിയുടെ പ്രതീകമായ സർഗാത്മിക കർമ്മങ്ങളുടെ ഉപാധിയായി മാറ്റുന്നു. ധർമ്മത്തിന് വിഷയമാകേണ്ടത് ഭൂതകാല സ്വഭാവമോ ഭാവിയിലെ സ്വപ്നമോ അല്ല. അത് ഉദ്ദിഷ്ട ലക്ഷ്യത്തോടും പരിശുദ്ധതയോടും കൂടി നയിക്കേണ്ടതുമായ വർത്തമാന ജീവിതം തന്നെയാണ്. മനുഷ്യൻ്റെ സന്മാർഗനിരതമായ പെരുമാറ്റവും സത്യസന്ധമായ ജീവിതവുമാണ് ലോകസമാധാനത്തെയും മനുഷ്യരാശിയുടെ ഉത്കർഷത്തെയും സുനിശ്ചിതമാക്കുന്നത്. അപകൃഷ്ട മനസ്കർക്കും ഹീനഭാവനാനിരതർക്കും സന്തുഷ്ടിയുടെ അനുഗ്രഹം അനുഭവിക്കാൻ സാധ്യമല്ല. നന്മയ്ക്ക് ലഭിക്കുന്ന പാരിതോഷികമാണ് സന്തുഷ്ടി. മനോമണ്ഡലത്തിൽ നിന്ന് അജ്ഞതയുടെ കൂരിരുട്ടുകൾ അകറ്റുന്ന പ്രകാശധാരയാണ് ധർമ്മം. ധർമാചരണം വഴി ഒരാൾ പരമപുരുഷാർത്ഥത്തെ പ്രാപിക്കുന്നു. പുരുഷത്വവും സ്ത്രീത്വവും ധർമ്മത്തിൻ്റെ പ്രത്യക് രൂപത്തിലുള്ള തേജസ്സുകളാണ്. പുരുഷപ്രയത്നം കൊണ്ട് വാർത്തെടുക്കാവുന്ന ഒന്നല്ല ധർമ്മം. പ്രപഞ്ചത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈശ്വര നിയമമാണ് ധർമ്മം. ആ നിയമത്തെ അനുസരിക്കുന്ന വ്യക്തി തൻ്റെ വ്യക്തിത്വത്തെ അതിലംഘിച്ച് പ്രപഞ്ചവുമായി താദാത്മ്യപ്പെടുത്തുന്നു. അയാൾ ഈശ്വരനിൽ വിലയിക്കുന്നു. പുരാതന കാലത്ത് രാജാക്കന്മാർ ധർമ്മത്തിൻ്റെ രക്ഷാധികാരികളായിരുന്നു. രാജ്യം ഭരിക്കുന്നത് തന്നെ ധാർമ്മിക ജീവിതം ഭദ്രമായി സംരക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു. ധർമാചരണം കൊണ്ട് രാജാവ് സ്വയം കൃതകൃത്യത നേടിയിരുന്നു. നിയമവാഴ്ചയും സാൻമാർഗിക സംഹിതയും അദ്ദേഹം നിർബന്ധമായി നടപ്പാക്കിയിരുന്നു. വിശിഷ്ട ഗുണങ്ങളുടെ കേദാരമായിരുന്നു രാജാവ്. സ്വസന്താനങ്ങളെപ്പോലെ പ്രജകളെ സമദൃഷ്ടിയായി സ്നേഹിച്ചിരുന്നു. എന്നാൽ നീതിപാലനത്തിൽ ദാക്ഷിണ്യം കാണിച്ചിരുന്നില്ല. കുറ്റവാളികളെ നീതിയുടെ പേരിൽ സമർഹമായി ശിക്ഷിച്ചിരുന്നു. ഭരണാധിപൻ തന്നെ ധർമ്മനിഷ്ഠനാകുക കൊണ്ട് പ്രജകൾ ധർമ്മനിരതമായ ജീവിതം നയിക്കാൻ പ്രചോദിതരായി. രാജ്യത്ത് ധർമ്മം സംരക്ഷിക്കുകയാണ് ഒരു രാജാവിൻ്റെ പരമപ്രധാനമായ കർത്തവ്യം. ഒരു രാഷ്ട്രത്തിൻ്റെ ക്രമസമാധാനവും ആർജവവും ഐക്യവും സമ്പദ് സമൃദ്ധിയും പൊതുവായ ക്ഷേമൈശ്വര്യവുമെല്ലാം പടുത്തുയർത്തുന്നത് ധർമാചരണമാണ്.
രാജാവിനോട് ഭക്തി കാട്ടേണ്ടത് പ്രജകളുടെ ധർമ്മമാണ്. അവർ രാജ്യത്തോടും ഭക്തിയുള്ളവരായിരിക്കണം. പരസ്പരം സ്നേഹിക്കപ്പെടണം. രാജ്യസേവനത്തിന് അന്യോന്യം സ്നേഹബദ്ധരാകണം. വേണ്ടി വന്നാൽ മാതൃരാജ്യത്തിൻ്റെ സംരക്ഷണത്തിന് ജീവൻ പോലും ത്യാഗം ചെയ്യണം. രാഷ്ട്രത്തിൻ്റെ അദൃശ്യ ശക്തികൾ സംരക്ഷിക്കാനും ആഭ്യന്തര സമാധാനം പാലിക്കാനും ആയുധങ്ങളും സായുധ സേനകളുമുണ്ട്. എന്നാൽ യഥാർത്ഥമായി സംരക്ഷണ ശക്തി വളരെ സൂക്ഷ്മമായ ഒന്നാണ്. അത് ധർമ്മം തന്നെ. എവിടെ ധർമ്മം ആചരിക്കപ്പെടുന്നുവോ അവിടെ സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും അദൃശ്യ ശക്തികൾ അംഗരക്ഷയ്ക്ക് വന്നു ചേരും. ഈ ശക്തികൾ വ്യക്തികൾക്കും സമൂഹത്തിനും രാഷ്ട്രത്തിനും രക്ഷാദുർഗം ചമയ്ക്കും. ലോകത്തിലെ ഒരു ശക്തിക്കും ഒരു ധർമ്മ ഉപാസകനെ പരാജയപ്പെടുത്താൻ പറ്റുകയില്ല. അത്ര ശക്തിമത്താണ് ധർമ്മം. എല്ലാ പരിതസ്ഥിതികളിലും ധർമ്മത്തിൽ അടിയുറച്ചു നിൽക്കുകയാണ് ഒരു മനുഷ്യൻ്റെ മുഖ്യ കർത്തവ്യം. നന്മയും സാൻമാർഗിക ബോധവും വിവേചന ശക്തിയുമാണ് മനുഷ്യനെ മനുഷ്യത്വമുള്ളവനാക്കുന്നത്. മാതൃകാപരമായ മനുഷ്യത്വം ധാർമ്മിക തേജസ്സാർന്നതാണ്. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്, എന്താണ് ശരി, എന്താണ് തെറ്റ്, എന്താണ് ഒരുവൻ്റെ നന്മയെ വർദ്ധിപ്പിക്കുന്നത്, എന്താണ് ഒരുവൻ്റെ നാശത്തിലേക്ക് നയിക്കുന്നത്, ഈ രീതിയിലുള്ള വിവേചന ശക്തിയാണ് എല്ലാ ധന്യമനസ്കരിലും ഉള്ളത്. പക്ഷേ ഇതിലും സൂക്ഷ്മ സ്വഭാവമാർന്നതാണ് ധർമ്മത്വം. ധർമ്മത്തിൽ ജ്ഞാനം ഈശ്വരന് മാത്രമുള്ളതാണ്. ധർമ്മത്തിൽ സുസ്ഥിരത കൈവരുത്താൻ നിങ്ങളെ സഹായിക്കുന്നത് ഈശ്വര പ്രേരണയാണ്, ദിവ്യമായ അന്തർപ്രചോദനമാണത്. അതുകൊണ്ട് ധർമ്മിഷ്ഠൻ എപ്പോഴും ഈശ്വരാർപ്പിത മനസ്കനായിരിക്കും. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈശ്വരനിൽ നിന്ന് ഭിന്നമായി മറ്റൊന്നും നിയമവുമില്ല, മറ്റൊരു പ്രകാശമില്ല, മറ്റൊരു ശക്തിയില്ല, മറ്റൊരു മാർഗദീപമില്ല, മറ്റൊരു അവലംബമില്ല. ഈശ്വരൻ അദ്ദേഹത്തിൻ്റെ മാർഗദർശിയാണ്. വിഷമഘട്ടങ്ങളിലും ധർമ്മസങ്കടങ്ങളിലും അദ്ദേഹത്തിൻ്റെ രക്ഷകനാണ് ഈശ്വരൻ. ചിത്തത്തിൽ പാപസഞ്ചയം ഉള്ളിടത്തോളം കാലം പാപചിന്തകൾ ഉയർന്നു വരാം. എന്നാൽ നിങ്ങൾ ഈശ്വരകൃപയ്ക്ക് പാത്രമായാൽ ഒരിക്കലും ധർമ്മഭ്രംശം സംഭവിക്കുകയില്ല. ആ പാപചിന്തയ്ക്ക് പുറകിൽ വിവേകമുദിച്ച് പാപചിന്ത പ്രത്യുന്മുഖമാക്കാതെ തടയപ്പെടും.
ഈശ്വരകൃപ സംരക്ഷണ ശക്തിയാണ്. ഈശ്വരകൃപയുടെ അവലംബം ഇല്ലാതെ വരുമ്പോൾ പ്രലോഭനങ്ങളുടെ പരീക്ഷണങ്ങളുടെയും മുഹൂർത്തത്തിൽ വിവേകശക്തി ഉദിക്കുകയില്ല. ഈശ്വരകൃപയെ സമാശ്രയിക്കുക. ഗഹനമായ അന്തർദർശനം നേടി പ്രപഞ്ചം ഈശ്വരൻ്റെ ലീലാവിലാസമാണെന്ന് ബോധിക്കും വരെ നിങ്ങൾ ലോകത്തിൻ്റെ നന്മ തിന്മകളാകുന്ന ദ്വന്ദ്വഭാവങ്ങളെ അനുഭവിക്കുക തന്നെ ചെയ്യും. ഈ നിലയിൽ ലോകത്തിൽ ധാർമ്മിക ജീവിതം നയിക്കുന്നത് എങ്ങനെയാണ്? ആട്ടെ, അതിന് പ്രതിവിധിയുണ്ട്. നന്മയെ അംഗീകരിക്കുകയും തിന്മയെ തിരസ്കരിക്കുകയും ചെയ്യുക. ദുർജന സഹവാസം ഉപേക്ഷിക്കുക. എല്ലാ തമോ ശക്തികളെയും ഹൃദയത്തിൽ നിന്നകറ്റുക. നാമസാധന, ധ്യാനം, ഈശ്വര മഹിമകളെക്കുറിച്ചുള്ള മനനം, അർപ്പണ മനോഭാവത്തോടു കൂടിയ കർത്തവ്യാനുഷ്ഠാനം ഇവയോടുകൂടി എപ്പോഴും ഈശ്വരനെ അനുസന്ധാനം ചെയ്യുക. ഇതെല്ലാം ശുദ്ധീകരിക്കുന്ന ഒരു ആധ്യാത്മിക സ്നാനമാണ്. ഏതാനും ദിവസം നിങ്ങൾ സ്നാനം ചെയ്യാതെ കഴിഞ്ഞാൽ ദേഹത്തിൽ നിന്ന് ദുർഗന്ധം നിർഗമിക്കും. അതേപടി ഏതാനും ദിവസം സാധന മുടങ്ങിയാൽ വാസനകളുടെ ദുർഗന്ധം ഉദ്ഗമിക്കും. ഇത് നിങ്ങളുടെ മനസ്സിനെ മാത്രമല്ല, അന്തരീക്ഷമാസകലം മലിനമാക്കും. അധർമ്മത്തെ ഭയം അകമ്പടി സേവിക്കുന്നു. തനിക്ക് ഭയമൊന്നുമില്ല എന്നൊരാൾ എത്ര തവണ ഉദ്ഘോഷിച്ചാലും ദുർവൃത്തനാണെങ്കിൽ ഭയം അയാളിൽ നിലനിൽക്കുക തന്നെ ചെയ്യും. അന്തർസാക്ഷിയായ ആത്മാവ് സമഗ്രശുദ്ധിയും സമഗ്ര സത്യവും സമഗ്രനീതിയുമാണ്. പാപം ചെയ്യുന്നതും ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കുന്നതും സദാചാര വിരുദ്ധമായി വർത്തിക്കുന്നതും ആത്മസാക്ഷിയെ വഞ്ചിക്കുകയാണ്. ആത്മസാക്ഷിയെ വഞ്ചിക്കുന്നവന് ഭയത്തിൽ നിന്ന് മോചനം ലഭിക്കുകയില്ല. സത്യനിഷ്ഠയും ധർമാചരണവുമാണ് മനസാക്ഷി ആവശ്യപ്പെടുന്നത്. ബുദ്ധിമാനായിരിക്കണം, ധർമ്മത്തിൽ ദൃഢപ്രതിഷ്ഠനാകണം, സദ്വൃദ്ധനായിരിക്കണം, നിഷ്ഠയിൽ സ്ഥിരതനും ദൃഢവിശ്വാസിയുമായിരിക്കണം. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ ശാന്തി ആസ്വദിക്കാനും വിജയശ്രീലാളിതനാകാനും ജീവിതത്തിൻ്റെ പരമലക്ഷ്യമായ ഈശ്വരാനുഭൂതി നേടാനും സാധിക്കൂ. യഥാർത്ഥ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം സാൻമാർഗിക ഔത്സുക്യം ജനിപ്പിക്കുകയാണ്. ആദർശപരമായ ഉത്കൃഷ്ടമായ ഒരു ജീവിതം രൂപപ്പെടുത്തിയെടുക്കണം. അതാണ് യഥാർത്ഥമായ വിദ്യാഭ്യാസത്തിൻ്റെ പാരിതോഷികം. ഒരാൾക്ക് തന്നിൽ തന്നെ ധാർമ്മിക ശുദ്ധിയുടെ സ്വരൂപം ചമയ്ക്കാൻ കഴിവില്ലെങ്കിൽ ഒരു മനുഷ്യ ശരീരത്തിനുള്ളിൽ വൃഥാ കഴിഞ്ഞുകൂടുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്?
ധർമ്മത്തെയും വിശുദ്ധ ജീവിതത്തിൻ്റെ ആവശ്യകതയെയും പുരസ്കരിച്ചുള്ള അമ്മയുടെ ആവേശജനകമായ പ്രഭാഷണം അർത്ഥഗർഭമായ മൗനത്തിലാണ് സമാപിച്ചത്. പ്രഭാഷണം ശ്രോതാക്കളിൽ മഹത്തായ പ്രതികരണം സൃഷ്ടിച്ചു. വിശുദ്ധി നേടാനുള്ള തീവ്രമായ ഒരു അത്യാർത്തി എല്ലാവരിലും അങ്കുരിക്കുന്നതായി അനുഭവപ്പെട്ടു. നിശബ്ദമായ ആന്തരികാരാധനയിൽ ആമഗ്നരായി സദസ്യർ ഒന്നടങ്കം നിശ്ചലരായി വർത്തിച്ചു. അമ്മയുടെ വാക്കുകൾ അകത്തും പുറത്തും എല്ലായിടത്തും പ്രതിധ്വനിക്കുന്നതുപോലെ തോന്നി. അമൂല്യ മഹിമയോടുകൂടിയ ഗുരു എന്ന നിലയിലും സാൻമാർഗിക തത്വസംഹിതയുടെ പ്രവാചിക എന്ന നിലയിലും അമ്മയുടെ ആജ്ഞാശക്തമായ ആത്മസത്ത മഹത്തായ ആദർശത്തോട് അഭിനിവേശം പുലർത്തത്തക്ക വിധം ഉത്തേജനം നൽകി. ഒരു ഹ്രസ്വമായ ഇടനേരത്തിന് ശേഷം അമ്മ ഇങ്ങനെ തുടർന്നു: ഈശ്വര സഹായത്തിലൂടെ മാത്രമേ ധർമാചരണം സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് ഈശ്വരനെ സമാശ്രയിക്കുവിൻ. ഭക്തിയോടും ഏകാഗ്രതയോടും മാനസിക ഉന്മേഷത്തോടും കൂടി കർമ്മരംഗത്ത് പൊരുതുവിൻ. ഗൃഹസ്ഥാശ്രമികളായ നിങ്ങൾക്ക് കർമ്മങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. പക്ഷേ സ്വധർമാനുഷ്ഠാനങ്ങൾ കൊണ്ട് ഈശ്വരനെ ഉപാസിക്കാൻ നിങ്ങൾക്ക് കഴിയും. കർത്തവ്യാനുഷ്ഠാനം നിങ്ങളുടെ പാവന ധർമ്മമാണെന്ന് എപ്പോഴും ഓർമ്മയിലുണ്ടാകണം. ഈശ്വരാധിഷ്ഠിതമായ ഉജ്ജ്വല ജീവിതത്തിനു വേണ്ടി ആത്മാർത്ഥതയും തീവ്രമായ ആഗ്രഹവുമാണ് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം. പ്രഭാഷണം സമാഹരിച്ചുകൊണ്ട് പ്രവാചകഭാവത്തിൽ അമ്മ ഇങ്ങനെ ആഹ്വാനം ചെയ്തു: പുണ്യാത്മാക്കൾ ഭൂമിയിൽ ജന്മമെടുക്കുന്നതിനു വേണ്ടി കാത്തുനിൽക്കുകയാണ്. വിശുദ്ധ മനസ്കരായ മാതാക്കളുടെ അനുഗ്രഹീതമായ ഉദരങ്ങളിൽ പിറവിയെടുത്ത് ഈശ്വരകാര്യത്തിനു വേണ്ടി സേവനമനുഷ്ഠിക്കാൻ അവർ വെമ്പൽ കൂട്ടുന്നു. അതിനുള്ള കൽപ്പന പോയിക്കഴിഞ്ഞു. പ്രബോധാത്മാക്കളുടെ ഒരു തലമുറ ഉദിക്കാൻ പോകുന്നു. ആത്മാക്കൾ ഗർഭസ്ഥരായി കഴിയുമ്പോൾ തന്നെ ജ്ഞാനത്തിൻ്റെ വിശുദ്ധ ധ്വനി മുഴങ്ങുന്ന ഒരു കാലം വരുന്നു. അമ്മ പെട്ടെന്ന് നിശബ്ദയായി. ഇമവെട്ടാത്ത നോട്ടത്തോടെ ഒരു രാജകീയ ഭാവത്തിൽ ആ നവയുഗശില്പി തൻ്റെ സിംഹാസനത്തിൽ തേജസ്മാകർഷകമായി വിരാജിച്ചു. അമ്മയ്ക്കു ചുറ്റും ആരതിയും സ്തോത്രാലാപനവും നടന്നു. പക്ഷേ അമ്മയാകട്ടെ ഈ ലൗകിക മേഖല വിട്ട് അനന്തതയിൽ വർത്തിക്കുകയായിരുന്നു.
ഉറ്റ സമ്പർക്കം പുലർത്തിയിരുന്ന അമ്മ സർവാതീതമായ ഈശ്വര ചൈതന്യമായി മാറിയിരുന്നു. അമ്മയുടെ അനശ്വര ദിവ്യവാണികൾ ഹൃദയങ്ങളിൽ ഭദ്രമായി സൂക്ഷിച്ചുകൊണ്ട് സദസ്യർ നിശബ്ദരായി വേർപിരിഞ്ഞു. ജയ് മാതാ.